2018 March 22-നാണ് പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ കുന്നത്ത് ജെയിംസിന്റെ മകൾ jesna Maria ജെയിംസിനെ കാണാതായത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിൽ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനി. 2018 മാർച്ച് 22-ന് രാവിലെ 9:30-ന് മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്നും ആന്റിയുടെ വീട്ടിലേക്ക് ഇറങ്ങിയതായിരുന്നു jesna. വീട്ടിൽ നിന്നിറങ്ങിയ jesna ഓട്ടോയിൽ കയറി മുക്കൂട്ടുതറയിലെത്തി. അവിടുന്ന് ബസ്സിൽ കയറി എരുമേലിയിൽ ഇറങ്ങുന്നതുവരെ ജസ്നയെ കണ്ടവരുണ്ടായിരുന്നു. ചില CCTV ദൃശ്യങ്ങളിലും ജസ്നയുടെ ചിത്രങ്ങൾ പതിഞ്ഞിരുന്നു. പിന്നെ ആ പെൺകുട്ടിയെ ആരും കണ്ടിട്ടില്ല. ലോക്കൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത്. ജസ്നയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിച്ചെന്ന് ക്രൈംബ്രാഞ്ച് ഇടയ്ക്ക് അവകാശപ്പെട്ടെങ്കിലും ജസ്നയിലേക്ക് അന്വേഷണം എത്തിയില്ല. ഒടുവിൽ 2021-ൽ ജസ്നയുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ച് ഉത്തരവ് വാങ്ങിയാണ് കേസ് CBIക്ക് വിട്ടത്. എന്നാൽ 3 വർഷത്തെ അന്വേഷണം കഴിയുമ്പോൾ CBIക്കും കണ്ടെത്താൻ കഴിയുന്നില്ല jesna എവിടെയാണെന്ന്. ഇതോടെ കോടതി മുമ്പാകെ കേസിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് CBI. Crime branch അന്വേഷിച്ചപ്പോൾ ജസ്നയെക്കുറിച്ച് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചെന്ന് ക്രൈംബ്രാഞ്ച് മേധാവി ടോമിൻ തച്ചങ്കരി പറഞ്ഞിരുന്നു. jesna എവിടെയുണ്ടെന്ന് അറിയാമെന്നും കോവിഡ് നിയന്ത്രണങ്ങൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്രൈംബ്രാഞ്ച് അവരെ കണ്ടെത്തുമെന്നുമായിരുന്നു ടോമിൻ തച്ചങ്കരി പറഞ്ഞത്. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നാലെ കേസ് ഏറ്റെടുത്ത CBI crime branch നിഗമനങ്ങൾ തള്ളുകയായിരുന്നു. 191 രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും കൂടാതെ രാജ്യത്തെ പരമോന്നത അന്വേഷണ ഏജൻസിയായ CBIയും രാജ്യമെങ്ങും അരിച്ചുപെറുക്കിയുള്ള പരിശോധനകൾ, സൈബർ ലോകത്തെ കൂലങ്കുഷമായ അന്വേഷണങ്ങൾ. എന്നിട്ടും 5 വർഷങ്ങൾക്കിപ്പുറവും jesna Maria James എവിടെയെന്ന് കണ്ടെത്താൻ ആർക്കുമായില്ല. ജസ്നയെ കണ്ടെത്താൻ സാധിച്ചില്ലെന്നും കേസ് അവസാനിപ്പിക്കുകയാണെന്നും കാണിച്ച് തിരുവനന്തപുരം CBI കോടതിയിൽ അന്വേഷണ സംഘം ഇന്നലെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. കേരളത്തിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച jesna തിരോധാന കേസ് തെളിയിക്കപ്പെടാത്ത പ്രമാദ കേസുകളുടെ പട്ടികയിലേക്ക് ഒതുങ്ങുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.